ഡീപ്പായിട്ട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ എക്സുകൾ ഒരുപാടുള്ള ആളുകളെയാണ് എക്സ് മുസ്ലിംസ് എന്ന് പറയുന്നത് എന്നെനിക്ക്. കേരളത്തിൽ ഇപ്പോൾ പുതിയൊരു മതവിഭാഗം ഇറങ്ങിയിട്ടുണ്ട്, എക്സ് മുസ്ലിംസ് എന്നാണ് പേര്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഇങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ട് പോലുമില്ല. മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഇസ്ലാമിക മതവിഭാഗത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു പുതിയ മതമാണിത് കേട്ടോ. ഞാൻ മറ്റ് മതവിഭാഗങ്ങളിലൊന്നും ഇങ്ങനെ ഒരു പുതിയ പേര് കേട്ടിട്ടില്ല. അതായത് ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിൽ എക്സ് ക്രിസ്ത്യൻ, അല്ലെങ്കിൽ ഹിന്ദുയിസത്തിൽ എക്സ് ഹിന്ദു എന്നുള്ള പേരൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ ഈ ഒരു മതത്തിൽ നിന്നും കുറച്ച് ആളുകൾ പുറത്തേക്ക് വന്നിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അവരകത്തും അല്ല പുറത്തും അല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇവർ സ്വന്തമായിട്ട് വിളിക്കുന്ന പേരാണ് എക്സ് മുസ്ലിംസ് എന്ന്. ഞാൻ ഇതിനെക്കുറിച്ച് പണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ നാളായിട്ട് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ഓരോ വ്യക്തികളുടെ അഭി അഭിപ്രായം എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? എസ്പെഷ്യലി ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ്. എന്ന് വെച്ചാൽ എന്താ, എല്ലാ മതങ്ങളും ഇങ്ങനെ തിങ്ങിപ്പാർത്ത് ജീവിക്കുന്ന ഒരു കൺട്രി എന്നതിനപ്പുറത്തേക്ക് എല്ലാ മതങ്ങളെയും ഒരുപോലെ റെസ്പെക്ട് ചെയ്ത് ജീവിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. പക്ഷെ അടുത്തിടെയായിട്ട് മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ പേരുമായിട്ട് ഓരോ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കലങ്കിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമായിരിക്കും, അല്ലെങ്കിൽ പത്ത് പേര് കൂടുന്നിടത്ത് ഇരുന്ന് ഈ കവല പ്രസംഗം പോലെയൊക്കെ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയ പോലെ ഉള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ലോകത്തിന് മുന്നിൽ ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മതേതര രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗര എന്ന നിലയിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ നമുക്ക്, അല്ലേ? ചില കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനൊരു പേര് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ കേട്ട സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു, എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഇസ്ലാമിക മതവിഭാഗത്തിൽ നിന്നും പുറത്ത് ചാടിയവരാണ് പറയുന്നത്. പക്ഷേ പിന്നീട് ഡീപ്പായിട്ട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ എക്സുകൾ ഒരുപാടുള്ള ആളുകളെയാണ് എക്സ് മുസ്ലിംസ് എന്ന് പറയുന്നത് എന്നെനിക്ക് ഇങ്ങനെ തോന്നി തുടങ്ങി കേട്ടോ, മനസ്സിലായി. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇസ്ലാമിക മതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ പല കാര്യങ്ങൾ ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് ഭയങ്കര കഠിനമായ ചട്ടക്കൂടുകൾക്കുള്ളിൽ ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെയാണ് ഇവർ പറയാതെ പറയുന്നത്. ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴേ, ഏത് മതത്തിലാണ് ചട്ടക്കൂടുകൾ ഒന്നുമില്ലാത്തത്? ഇപ്പം ഒരു പാട്ട് തന്നെയുണ്ടല്ലേ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. ഈ മതം എന്നൊക്കെ പറയുന്നത് മനുഷ്യന്മാരുണ്ടാക്കിയൊരു കാര്യമാണ്. അപ്പോൾ ആ മതത്തിൽ വരുന്ന പല നിയമങ്ങളും മനുഷ്യന്മാർ ഉണ്ടാക്കിയതാണ്. അത് പൊതുവെ ഇപ്പൊ ഹിന്ദുയിസത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് അവിടുത്തെ എല്ലാ നിയമങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ഒരാളാണ് എന്ന് കരുതി അതിലുള്ള എല്ലാ നിയമങ്ങളും എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ പറ്റാത്ത നിയമങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ല, ഇനി നമുക്ക് ഒരു മതത്തിൽ, നമ്മൾ നിൽക്കുന്ന മതത്തിൽ ഇഷ്ടമല്ല നമുക്ക്, അപ്പൊ നമുക്ക് മറ്റൊരു മതത്തിലേക്ക് പോകണം. അപ്പൊ നമ്മൾ ആ ധൈര്യമായിട്ട് ആ മതത്തിൽ നിങ്ങൾക്ക് ചേരാം അല്ലെ? എത്രയോ സെലിബ്രിറ്റീസ് അങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലെ? ഇപ്പൊ നയൻതാരയൊക്കെ എടുക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു സിനിമാ ജീവിതത്തിന്റെ മധ്യത്തിലൊക്കെ അവർ ഹിന്ദു മതം സ്വീകരിച്ച് അവർ ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് പോകുന്ന ഒരാളാണ്.
അപ്പോൾ അവരൊക്കെ എന്താ ഈ ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഹിന്ദുസത്തിലേക്ക് പോകുമ്പോൾ ക്രിസ്ത്യൻ മതത്തെ ചെളിവാരി തേച്ചുകൊണ്ടാണ് പോകുന്നത്? അല്ല. അപ്പോൾ നിന്ന മതത്തെ, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത മതത്തിൽ നിന്നും നിങ്ങൾക്കിഷ്ടമായ മറ്റൊരു മതത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ആ മതത്തിനെ സ്നേഹിക്കുക എന്നുള്ള കാര്യത്തിൽ ആരും വിലങ്ങുതടി പറയുന്നില്ല. പക്ഷെ നിന്ന മതത്തെ ചെളിവാരി തേക്കുക, അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമിലൂടെ സോഷ്യൽ മീഡിയ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ലോകം വിരൽത്തുമ്പിലാണ് അല്ലേ? ഇപ്പോൾ ലോകത്തിൽ ഏത് കോണിലിരുന്ന് വേണമെങ്കിലും എന്തും അറിയാം, ആരുടെ ചാനൽസ് വേണമെങ്കിലും കാണാൻ സാധിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നിരുന്ന് നിന്ന മതത്തെ കുറിച്ച് മോശമായി സംസാരിച്ചുകൊണ്ട്, അതും നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയെ പോലെയുള്ള ഒരു മതേതര രാഷ്ട്രത്തിൽ നിന്നുകൊണ്ട് ഒരു മതത്തെ, അതും അവർ നിന്ന മതത്തെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്, നൂറ് ശതമാനമാണ്. കാരണം കേൾക്കുന്നവർ എന്താ വിചാരിക്കുന്നതെന്ന് അറിയുമോ? ഇപ്പൊ എല്ലാവരും ഇങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ കോണുകളിലും നിന്ന് ചിന്തിച്ച് അത് തെറ്റായിരിക്കും എന്ന് തിരിച്ചറിയ തിരിച്ചറിയണമെന്നില്ല അല്ലേ? അപ്പോൾ കേട്ട് മാത്രം വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകളാണ് ഭൂരിപക്ഷവും. അപ്പൊ അങ്ങനെയുള്ള ആളുകളിലേക്ക് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ, അതുവഴി ഒരു സമൂഹത്തെ തന്നെ പറഞ്ഞു തിരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. കാരണം ഈ മതത്തിൽ നിൽക്കുന്നവർ ഇത് പറയുന്നത് കൊണ്ട് തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കേട്ട് വിശ്വസിക്കുന്നവർ വിചാരിക്കും ഈ മതത്തിൽ നിന്ന ആളാണല്ലോ, അപ്പൊ അയാൾക്ക് അറിയാവുന്നതിലും കൂടുതൽ നമുക്കറിയത്തില്ലല്ലോ, അപ്പൊ അയാൾ പറയുന്നത് ശരിയായിരിക്കും എന്നുള്ള കാര്യം. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അവർ ഈ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള രീതി ഉണ്ടല്ലോ, അപ്പൊ അക്കരെ പച്ച കാണുന്നതിനെ കുറിച്ച് ഇവർ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനൊക്കെ അപ്പുറത്തേക്ക് എല്ലാ മതങ്ങളിലും ചട്ടക്കൂടുകൾ ഉണ്ട് എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഞാൻ പറയാൻ വന്ന കാര്യം മറ്റൊന്നുമില്ല, ഈ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തിലേക്ക് ചാടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ മറ്റൊരു മതത്തിലേക്ക് ചായ്വ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം, എന്തായാലും മറുകണ്ഠം ചാടുക, മറുകണ്ഠം ചാടുക എന്നുള്ളൊരു ഹീന പ്രവൃത്തി ചെയ്യുമ്പോൾ അതിലൊരു അന്തസ്സ് കാണിക്കേണ്ട ആവശ്യമുണ്ട്. ഒന്നുകിൽ നിങ്ങൾ നിന്ന മതത്തെക്കുറിച്ച് കുറ്റം പറയാതിരിക്കുക, അല്ല നിങ്ങൾ നിന്ന മതത്തിന് അപ്പുറത്തേക്ക് മറ്റൊരു മതത്തിൽ പോകുമ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾക്ക് പ്രകീർത്തിക്കാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ പുകഴ്ത്തി പറയുക, പ്രകീർത്തിച്ചോളൂ, അതിനാരും ഇവിടെ വിലങ്ങുതടി വെക്കുന്നില്ല. പക്ഷേ നിന്ന മതത്തെക്കുറിച്ച് കുറ്റങ്ങൾ പറയുമ്പോൾ അവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്നുണ്ട്, ഒരു തീവ്രവാദം പോലെയൊക്കെ അത് പടർന്നു പന്തലിക്കാൻ ഇടയുള്ള ഒരു കാര്യമാണ്. Arif Hussain എ പോലുള്ള ഒരുപാട് ആളുകൾ ഡെയിലി വന്ന് ഇങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുന്നത് കാണാറുണ്ട്. അതായത് ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ് ഒരു മതവിഭാഗത്തെ, അദ്ദേഹം നിന്ന വിശ്വസിച്ചിരുന്ന മതവിഭാഗത്തെ ഒരു പ്രായം എത്തിയപ്പോൾ അയാൾക്ക് തെറ്റായിട്ട് തോന്നി. തെറ്റായിട്ട് തോന്നി അയാൾക്ക് ഇഷ്ടപ്പെട്ട മതത്തിലേക്ക് ചാടുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ നിന്ന മതത്തിൽ അനാവശ്യങ്ങൾ പറഞ്ഞ് ആ ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ ചെളി വാരി തേക്കുന്ന രീതിയിൽ, അതിപ്പം ഏത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വിശ്വസിക്കുന്ന മതത്തിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിയമങ്ങളുണ്ടാവും, പക്ഷെ അത് തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് വന്ന് ആ മതം അങ്ങനെയാണ്, ഈ മതം ഇത് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ചായ്വുണ്ടെന്ന് നമ്മൾ വിളിച്ചു പറയാൻ ശ്രമിക്കുന്ന ആ മതക്കാർക്കും ഈ മതത്തോട് ഒരു ഇഷ്ടക്കേടുണ്ടാകുകയും ഒരു ശത്രുത ഇതിൽ നിന്ന് ഉടലെടുക്കാനുള്ള ചാൻസുകൾ ഒരുപാടുണ്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരു പബ്ലിക് ന്യൂസൻസ് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൊസൈറ്റിക്കിടയിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ചില കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. കാരണം ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞാനിങ്ങനെ ചടപടേ ചടപടേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യുക. തീരെ സമയമില്ലാതിരുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച് പെട്ടെന്ന് പറഞ്ഞു പോയ ഒരു വീഡിയോ ആണ്. അതിൽ ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിനെക്കുറിച്ച് പിന്നീട് പറയാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഇസ്ലാം മതവിഭാഗത്തിൽ നിന്നുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിൽ പറഞ്ഞതുപോലെ സീതാപ്പള്ളി, തലശ്ശേരി ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ നമ്മൾ ജീവിക്കുന്ന സമയത്തൊക്കെ ഇവർ ഈ പറയുന്ന രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളെ ചേർത്ത് നിർത്തുന്നത്. ഇപ്പം ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ വിശ്വസിച്ച് വരുന്ന ഞാൻ വെള്ളിയാഴ്ചകൾ ഉപവാസം എടുക്കുമായിരുന്നു, ഫാസ്റ്റിംഗ് എടുക്കുമായിരുന്നു, ഉച്ചവരെ മാത്രം കേട്ടോ, നമ്മൾ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അപ്പം ഉച്ചവരെ മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉപവാസം എടുക്കുന്ന സമയത്ത് എന്നോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഇരുന്ന ഇസ്ലാമിക സുഹൃത്തുക്കളുണ്ട്. അതിൽ എന്താണ് ഇവർ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്ന് എനിക്ക് ഇന്ന് വരെ മനസ്സിലാക്കാത്തതിനും ഞാനിത് സംസാരിക്കുന്നതിൻ്റെയും കാര്യം നമുക്ക് വ്യക്തമായി അറിയുന്നതാണ്. ഇവർ ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു മതത്തെ കുറ്റപ്പെടുത്തുമ്പോൾ ഇവർക്ക് സൊസൈറ്റിയിൽ പിടിച്ചു നിൽക്കാൻ ഒരു സ്പേസ് ഉണ്ടാക്കിയ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ആ മതത്തിൽ ഇവർ പറയുന്ന അത്ര ഇങ്ങനെ ചങ്ങലക്കിട്ട് പൂട്ടി വെക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവർ വളർന്നു വന്ന, ജനിച്ചു വന്ന ആ സമയം മുതൽ ഇവർക്ക് ശീലിക്കുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ ആ മതത്തിൽ തന്നെ നിൽക്കണം, നിങ്ങൾ ഇന്ന മതത്തിൽ ചൂസ് ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മറ്റൊരു മതം ഇഷ്ടമാണെങ്കിൽ ആ മതത്തിൽ പോവുക. നിൽക്കുന്ന മതത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തി മോശമായി ചെളി വാരിത്തേച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്ന് അനാവശ്യങ്ങൾ വിളമ്പുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള കാര്യം വ്യക്തമായി ഓർക്കേണ്ടതാണ്. പിന്നെ ഇവർ ഒരിടത്തും പറയുന്നില്ല ഇവർ ഏത് മതത്തിലാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഒരു വ്യക്തി അല്ലേ ഒരു മതത്തിലെ മാത്രം ചിത്രങ്ങൾ വരച്ച് വിൽക്കുന്നു, പക്ഷേ വായിലൂടെ പറയുന്നതാണെങ്കിലോ കർത്താവേ കർത്താവേ എന്നുള്ള വിളി. അങ്ങനെയാണെങ്കിൽ പിന്നെ കർത്താവിൻ്റെ ഒരു ഫോട്ടോ അങ്ങോട്ട് വരച്ചാൽ എന്താ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന ആളുകൾ വ്യക്തമാക്കുന്നില്ല ഇവരുടെ നിലപാടുകൾ എന്താ. ഈ Arif Hussain ന്റെ ഒക്കെ വീഡിയോ ഒരുപാട് തവണ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നിന്ന മതത്തെ മാക്സിമം കുറ്റപ്പെടുത്തി സംസാരിക്കുക. ഇന്ത്യ പോലുള്ള ഒരു മതേതര രാഷ്ട്രത്തിൽ ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി എത്രമാത്രം ഹീനമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു നോമ്പ് സമയത്ത്, ഇസ്ലാംസിന്റെ നോമ്പ് സമയത്ത്, വലിയ നോമ്പ് സമയത്ത് ഇദ്ദേഹം പോർക്കിന്റെ മീറ്റ് കഴിച്ചുകൊണ്ടാണ് നോമ്പ് തുറന്നത്. എനിക്കത് കണ്ടപ്പോൾ എത്രമാത്രം അറപ്പെന്ന് അറപ്പല്ല, ഒരു വല്ലാത്തൊരു ദയനീയത എനിക്ക് തോന്നി. ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർ ഇത് കാണുമ്പോൾ, അതും അവരുടെ വിശുദ്ധ മാസത്തിലല്ലേ, അവർ അവരുടെ ശരീരത്തെ മനസ്സിനെ ഒരുപോലെ നിർമ്മലീകരിക്കുന്ന ഒരു പ്രോസസ്സിൻ്റെ ഇടയിൽ അവർക്ക് ഹറാമെന്ന് അവരുടെ മതത്തിൽ പറയുന്ന ആ ഒരൊറ്റ സാധനത്തെ വെച്ചുകൊണ്ട് അതൊരു പ്രൊവക്കേഷനാണ്, ഒരു മതസ്പർദ്ധയാണ്. മനസ്സിലായില്ലേ? അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബുദ്ധി ഇല്ലാത്തിടത്തോളം ഇനി എന്തൊക്കെ ഹോമിയോ ഡോക്ടറാണ് ഞാൻ മൈക്കെടുത്ത് ഇങ്ങനെ വളവള സംസാരിക്കുന്നതെന്ന് പറഞ്ഞാലും ബുദ്ധിയില്ല എന്നുള്ളൊരു കാര്യം സൊസൈറ്റി മനസ്സിലാക്കണം. ഇവരിതൊരിക്കലും മനസ്സിലാക്കില്ല. ഇവരുടെ വിചാരം ഇവരെന്തൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്, വലിയ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ എക്സാക്ട്ലി ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇവർ ഈ കയ്യാലപ്പുറത്തുമല്ല അതിൻ്റെ അപ്പുറത്തേക്ക് വീണിട്ടുമില്ല. ഈ അതിനെന്തൊരു ചൊല്ലു പറയുമല്ലോ, കയ്യാലപ്പുറത്തിരിക്കുന്ന തേ തേങ്ങ പോലെ. ബൈബിളിലൊരു കാര്യം പറയുന്നുണ്ട്, ഒന്നുകിൽ നീ ശീതവാനായിരിക്കുക, അല്ലെങ്കിൽ ഉഷ്ണവാനായിരിക്കുക. ശീതോഷ്ണവാനായിരുന്നാൽ നിന്നെ ഉമിണ്ണ് കളയും എന്നാണ് പറയുന്നത്. ഉമിണ്ണ് കളയുക എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ സംഭവം ചെയ്ത് പുറത്താക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ മതങ്ങളിലും ഇതുപോലെ പ്രതിപാദിച്ചിട്ടുണ്ടാകും. അതിവർക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ കേരളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ, രണ്ട് വള്ളത്തിലും കാല് ചവിട്ടരുതേ, കാല് ചവിട്ടി കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് നിനക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അപ്പം ഇതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ ചുമ്മാതെ വളവളാ സംസാരിച്ച് സ്വന്തം വ്യക്തിത്വം വളച്ചൊടിക്കുന്നു എന്നുള്ളതല്ലാതെ ഇവർക്ക് എന്ത് കിട്ടുന്നു എന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. എല്ലാ മതങ്ങളെയും ഒരുപോലെ റെസ്പെക്ട് ചെയ്യുക. നമ്മുടെ കേരളത്തിലൊരു ഒരു ചൊല്ല് തന്നെയുണ്ടല്ലേ, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല ഒരു മതങ്ങളെയും. നിങ്ങൾ വന്ദിക്കണ്ടെന്നേ, പക്ഷെ നിന്ദിക്കാൻ പാടില്ല. ഇങ്ങനൊരു ചൊല്ല് പോലും നമ്മൾ മലയാളികൾ പറയുന്നുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെയുള്ള സമത്വമായി ജീവിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ പ്രകോപിപ്പിക്കുക, മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഭക്തി കാണിച്ച് സ്പർദ്ധ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആരും വിശ്വസിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. ഞാൻ എന്തൊക്കെയോ പറയണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഒന്ന് കണ്ടതിന് ശേഷം എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Okay, thank you so much.